ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ Mahesh Ushass. Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവരുടെ ജീവിതത്തിൽ വളരെ അവിഭാജ്യമായ ഒരു ഘടകമാണ് ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. നിത്യവും ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമോ അതുമല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ ഒക്കെ ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും വളരെ വിലപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. കാരണം എന്തൊരു കാര്യത്തിനും ഈ ക്ഷേത്ര ദർശനം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഒരു ആവശ്യ ഘടകമായി തന്നെ കണക്കാക്കാം. ഏതൊരു ശുഭകാര്യത്തിന്റെയും അവസ്ഥയിൽ നമ്മുടെ ഈശ്വരനെ കൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ക്ഷേത്ര ദർശനത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. പക്ഷേ എന്തിനാണ് ഈ ക്ഷേത്ര ദർശനം എന്നുള്ളത്, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം കൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നുള്ളത് പലരിലും ഇന്നും അറിയാത്തൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? ഇവിടെ ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യമാണ് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോയി ഭഗവാനെ ദർശിക്കുന്നു? അങ്ങനെയുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ മുഴുവൻ ഉള്ളതല്ലേ, വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലരിലും ഒരു കളിയാക്കുന്ന രൂപേണ തന്നെ നമ്മൾ പലരിലേക്കും എത്താറുണ്ട്. അപ്പോൾ ഈ ക്ഷേത്ര ദർശനത്തിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളതും, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം കൊണ്ട് നമുക്ക് എന്താണ് നേടാൻ സാധിക്കുന്നത് എന്നുള്ളതൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ക്ഷേത്രം എന്നാൽ നമ്മുടെ ശരീരം തന്നെയാണ് എന്നുള്ളത് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നൊരു വാക്യമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാം, നാം അവിടെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമുക്കുണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിന്റെ തന്നെ ഒരു പ്രത്യേകതരം അനുഭൂതിയാണ്. ഇവിടെ ആധ്യാത്മികമായും മാനസികമായും നമുക്കുണ്ടാകുന്ന ഒരു വളർച്ചയെ ക്ഷേത്ര ദർശനത്തിലൂടെ നമുക്ക് കണക്കാക്കാം. ആധ്യാത്മിക സാധനങ്ങളെ പറ്റി ഒന്നും അറിയാത്ത ഒരാൾക്ക് ചിത്തശുദ്ധിയിലൂടെ ആ സാധനങ്ങളുടെ ഗുണഫലങ്ങൾ അനുഭവയോഗ്യമാക്കി തീർക്കുകയും ശാസ്ത്രീയമായി മന്ത്രോപാസനയ്ക്കുള്ള അഭിരുചി സൃഷ്ടിക്കുകയുമാണ് ഓരോ ക്ഷേത്രങ്ങളും ചെയ്യുന്നത്. മറ്റു കെട്ടിടങ്ങൾ പോലെ സാധാരണ രീതിയിൽ കെട്ടിയുയർത്തിയവയല്ല ക്ഷേത്രങ്ങൾ. മന്ത്രചൈതന്യത്തെ ജനോപകാരത്തിനായിട്ട് പ്രത്യേക രീതിയിൽ സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു റിസർവോയറായി തന്നെ ക്ഷേത്രത്തെ നമുക്ക് കരുതാം. താന്ത്രിക ക്രിയകൾ വിധിപ്രകാരം നിർവഹിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ ബിംബത്തിൽ നിന്നും പ്രസരിക്കുന്ന ചൈതന്യം പുറം മതിൽ വരെ വ്യാപിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങളിൽ നാം കടന്നു ചെല്ലുമ്പോൾ എന്തെന്നില്ലാത്ത മനഃശാന്തി നമുക്ക് അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിലുള്ള എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും ശാസ്ത്രീയമാണ് എന്ന് ഇന്ന് ഏറെക്കുറെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിച്ചു തരണം എന്നല്ല, അവിടുന്ന് എന്താണോ എനിക്ക് തരുന്നത് അത് ഞാൻ അങ്ങയുടെ പ്രസാദമായി സ്വീകരിച്ചു കൊള്ളാം എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്.
മനുഷ്യന്റെ അഞ്ച് ഇന്ദ്രിയങ്ങളെയും അസന്മാർഗികമായ വിഷയങ്ങളിൽ നിന്നും സന്മാർഗത്തിലേക്ക് നയിക്കുവാനുള്ള വളരെ ശാസ്ത്രീയമായ ഒരു മാർഗമാണ് ക്ഷേത്ര ദർശനം. നമ്മുടെ പൂർവികരും ഗുരുക്കന്മാരും അതിനുവേണ്ട എല്ലാം തന്നെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈശ്വരന്റെ അടയാളമായ ക്ഷേത്രം, അതിലെ വിഗ്രഹം, ദീപം മുതലായവ ദർശിക്കുന്നത് നമ്മുടെ കണ്ണുകളെയും, ചന്ദനം, ചന്ദനത്തിരി, കർപ്പൂരം എന്നിവയുടെ സുഗന്ധം നമ്മുടെ മൂക്കിനെയും, പ്രസാദം, തീർത്ഥം എന്നിവ സേവിക്കുന്നതും ഈശ്വരമന്ത്രം ജപിക്കുന്നതും നമ്മുടെ നാവിനെയും, ശംഖനാദം, മണിനാദം, മന്ത്രധ്വനി, സോപാന സംഗീതം മുതലായവ നമ്മുടെ ചെവികളെയും, ചന്ദനം, ഭസ്മം, തീർത്ഥം എന്നിവ നെറ്റിയിലും ശിരസിലും ലേപനം ചെയ്യുന്നത് നമ്മുടെ ത്വക്കിനെയും ലൗകിക അസന്മാർഗിക വിഷയങ്ങളിൽ നിന്നും താൽക്കാലികമായെങ്കിലും പിന്തിരിപ്പിച്ച് നമ്മളെ ഈശ്വര സങ്കല്പത്തിലേക്ക് ലയിപ്പിക്കുന്നു. അഭീഷ്ടസിദ്ധിക്കായി ഭക്തിപൂർവ്വം വഴിപാടുകൾ കഴിക്കുന്നത് പൂർണ്ണഫലം തരുമെങ്കിലും ക്ഷേത്രാരാധനയുടെ ലക്ഷ്യം അതല്ല എന്ന് നാം അറിയേണ്ടതാണ്. ആരോഗ്യമുള്ള ശരീരത്തിനും മനസ്സിനും അതിലുപരി ആത്മീയമായ ഉയർച്ചയ്ക്കും ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ക്ഷേത്ര ദർശനം. മാത്രമല്ല, മനസ്സിലെ ടെൻഷനും പ്രശ്നങ്ങളും എല്ലാം മറക്കുന്നതിന് ഏറ്റവും അധികം നമ്മെ സഹായിക്കുന്നത് ക്ഷേത്ര ദർശനം തന്നെയാണ്. എന്തിനാണ് നമ്മൾ പലരും ക്ഷേത്രത്തിൽ പോകുന്നത്? വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്നുള്ള ഒരായിരം ചോദ്യങ്ങൾ നാം സ്വയം തന്നെ നമ്മളോട് ചോദിക്കാറുണ്ട്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യദ്വീയതേ എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. ഈ ശരീരം തന്നെയാണ് അർജുന ക്ഷേത്രം എന്നാണ് ഇതിന്റെ അർത്ഥം. ഇതേപോലെ ക്ഷേത്രം എന്ന പദം കൊണ്ട് ആരാധനാലയം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്ര എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം ശരീരം എന്നാണ് എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം ശരീരത്തെ ദർശിക്കാനാണോ നാം അമ്പലത്തിൽ പോകുന്നത്? ക്ഷേത്രത്തിൽ അവിടുത്തെ പ്രതിഷ്ഠയാണ് ഉയർന്നിരിക്കുന്നത്. നമ്മളാരും ഈ ദേഹമല്ല, ദേഹിയാണ് എന്നും ആത്മാവാണ് ഉയർന്നു നിൽക്കുന്നതെന്നും ദേഹം വെറുമൊരു ഇരിപ്പിടം മാത്രമാണ് എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതിനും ആത്മാവിനെ നമസ്കരിക്കുന്നതിനും ക്ഷേത്ര ദർശനം ഉപകരിക്കും എന്നർത്ഥം. ക്ഷേത്രം ഒരു ഊർജ്ജ സ്രോതസ്സാണ്. അമ്പലത്തിന്റെ ഘടന തന്നെ അതിനുവേണ്ടി നിലകൊള്ളുന്നതാണ്. ആ ഊർജം നമ്മളിലേക്ക് ആവാഹിക്കുവാൻ വേണ്ടിയാണ് നാം അമ്പലത്തിൽ പോകുന്നത്. അപ്പോഴും ഒരു ചോദ്യം വരും, ഈ ഊർജ്ജ സ്രോതസ് എല്ലായിടത്തും ഇല്ലേ എന്ന്. ശരിയാണ്, പക്ഷെ ഒന്നോർക്കണം, ജലസ്രോതസ് ഭൂമിയുടെ എല്ലായിടത്തുമുണ്ട്. എന്നാൽ എല്ലായിടത്തും കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ വായു എല്ലായിടത്തുമുണ്ട്. എന്നാൽ ഒരിടത്ത് ഫാൻ വെച്ചാൽ അവിടെ സാന്ദ്രത കൂടും. എന്നാൽ അതുമൂലം മറ്റൊരാൾക്കും വായു കിട്ടാതെ വരുന്നതും ഇല്ല. ആ ഭാരതീയ സങ്കല്പം അനുസരിച്ച് ക്ഷേത്രം ശരീരത്തിനെ തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. ക്ഷേത്രം ഒരു സജീവ ശരീരമാണ് എന്നതാണ് എല്ലാ ക്ഷേത്രാചാരങ്ങളുടെയും അടിസ്ഥാന തത്വം. ക്ഷയാത്രായതേ ഇതി ക്ഷേത്രഃ എന്നാണ്. അഥവാ ക്ഷയത്തിൽ നിന്ന് രക്ഷിക്കുന്നതെന്തോ അതാണ് ക്ഷേത്രം. ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ തന്ത്രസമുച്ചയത്തിലെ ലോകാനുഗ്രഹത്തിനും നമ്മുടെ എല്ലാ സുഖത്തിനായും അവിടുന്ന് കുടികൊള്ളണമേ എന്നാണ് പ്രാർത്ഥന.
ഗൃഹങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്ന ദേവയജ്ഞം പൂജാരൂപത്തിലായി പൊതുജനങ്ങളുടെ ഉപകാരാർത്ഥം ക്ഷേത്രങ്ങളിലായി വികസിച്ചു. പൂജയിൽ നാം സാക്ഷാൽ ഈശ്വരനെയല്ല പൂജിക്കുന്നത്. ഓരോ ഉപാസനാമൂർത്തിക്കും നാമരൂപങ്ങൾ കൽപ്പിച്ച് പ്രതിമകൾ നിർമ്മിച്ച് ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിയിലെ അർച്ചനം എന്ന ഭാവമാണ് പൂജയായി മാറിയത്. പ്രഹർഷേണയുള്ള അർച്ചനയാണ് പ്രാർത്ഥന. ശരിയായ നിശബ്ദതയാണത്. വിശേഷ രൂപത്തിൽ ഊർജത്തെ സ്വീകരിക്കാൻ സാധിക്കുന്നതിനാലാണ് വിഗ്രഹം എന്ന് പറയുന്നത്. ചൈതന്യവർത്തായി നിൽക്കുന്നതാണ് പ്രതിഷ്ഠ. യാഗശാലയിൽ അഗ്നികുണ്ഡത്തിന്റെ സ്ഥാനമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുടെ സ്ഥാനം. നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നതാണ് ക്ഷേത്രം എന്നുള്ളത് ആഗമശാസ്ത്രത്തിൽ ശിവപൂജയെപ്പറ്റിയും സംഹിതാശാസ്ത്രത്തിൽ വിഷ്ണു പൂജയെപ്പറ്റിയും ശാക്തേയ ശാസ്ത്രത്തിൽ ദേവീ പൂജയെപ്പറ്റിയും പറയുന്നു. പ്രതിമാർച്ചന ഈശ്വര പൂജ തന്നെയാണ്. നാം ആരാധിക്കുന്നത് കല്ലുകൊണ്ടോ ലോഹം കൊണ്ടോ ഉള്ള പ്രതിമയിലാണ് എങ്കിലും ആ സമർപ്പണം ഈശ്വരനിൽ എത്തുന്നു. അഗ്നിയിൽ ഹോമിക്കുന്ന ഹവിസ് അനേകം പരിണാമങ്ങൾക്ക് പാത്രമായി അന്നമയ കോശത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഓരോ പ്രാർത്ഥനയും, ഈശ്വരനിലേക്ക് സമർപ്പിക്കുന്ന നമ്മുടെ ഓരോ പ്രാർത്ഥനയും നമ്മുടെ ഉള്ളിലേക്ക് തന്നെയാണ് തിരികെ എത്തുന്നത്. നമ്മുടെ മാനസികമായ ആത്മീയ വളർച്ചയ്ക്ക് ഈ ക്ഷേത്ര ദർശനം വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. ക്ഷേത്ര ദർശനം എന്ന് പറയുമ്പോൾ അത് വെറും ഒരു നേരം പോക്കായി കാണാതെ ക്ഷേത്ര ദർശനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അതിന്റെ ഉന്മേഷം നമുക്ക് ഏത് തരത്തിലേക്ക് എത്തിക്കുന്നു എന്ന് മനസ്സിലാക്കി ക്ഷേത്ര ദർശനത്തിന്റെ മുഴുവൻ ഫലങ്ങളും നമ്മളിലേക്ക് ആവാഹിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ ക്ഷേത്ര ദർശനം എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന അവസ്ഥാവിശേഷത്തെക്കുറിച്ചും അവയുടെ ഗുണഫലങ്ങളെക്കുറിച്ചുമൊക്കെ നാം മനസ്സിലാക്കിയിരുന്നാൽ ക്ഷേത്ര ദർശനം ഒരു പുണ്യമായി തന്നെ നമുക്ക് അനുഭവപ്പെടും. ക്ഷേത്ര ദർശനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വളരെ ലഘുവായ ഒരു വിവരണമാണ് ഇവിടെ ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്തത്. ഇത് എത്ര പറഞ്ഞാലും അനന്തമായ സാഗരം പോലെ ക്ഷേത്ര ദർശനത്തിന്റെ ഫലം എത്ര പറഞ്ഞാലും തീരാത്തതാണ്. എങ്കിലും അതിൽ നിന്ന് ഒരു തുള്ളി അല്ലെങ്കിൽ അതിന്റെ ഒരു ചെറിയൊരു ഘടകം മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ വീഡിയോയിലൂടെ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.